Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയും അർച്ചനയും വക്കീലിനെ കാണാൻ പോകാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് സന്ദീപ് നന്ദനുമായി കാറിൽ അവിടേക്ക് വരുന്നത്. അവർ ഡിസ്ചാർജായി വരുന്ന വഴിയാണ്. കൂടെ സേതു മാധവനും അവന്തികയുമുണ്ട്. നന്ദേട്ടൻ എത്തിയെന്ന് സച്ചി പറയുകയും ചെയ്യുന്നുണ്ട്. വീൽ ചെയർ എടുക്കുന്നു. സന്ദീപെ ഞാനും കൂടി പിടിക്കാം എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക വേണ്ട എന്ന് അർച്ചനയോട് പറയുന്നുണ്ട്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് വിഷമത്തിലായി. സന്ദീപിനോട് നന്ദനെ പിടിച്ചിറക്കാൻ പറയുന്നു. നിങ്ങളെ പിടിച്ചിറക്കിയാൽ ശരിയാകില്ല, ഇത്രയും നാൾ കൂടെ നിന്നത് സന്ദീപല്ലേ, സന്ദീപിന് മാത്രമേ കഴിയൂ എന്ന് പറയുന്നുണ്ട് അവന്തിക. അങ്ങനെ സന്ദീപ് നന്ദനെ വീൽ ചെയറിലേക്ക് ഇരുത്തുന്നുണ്ട്. സച്ചിയും സഹായിക്കുന്നു. നന്ദേട്ട, ഇത് നമ്മുടെ വീടാണ്, ഓർക്കുന്നുണ്ടോ വല്ലതും എന്നൊക്കെ സച്ചി നന്ദനോട് പറയുന്നു. നിങ്ങളെങ്ങോട്ടോ പോകാൻ ഇറങ്ങിയതാണെന്ന് തോന്നുന്നു എന്ന് സന്ദീപ് പറയുമ്പോൾ സച്ചി പറയുന്നു, അതേടാ, അഡ്വക്കേറ്റിനെ കാണാൻ പോവാൻ ഇറങ്ങിയതാണ്, നിങ്ങളെന്താ ഇത്ര ലേറ്റായത്? ഡിസ്ചാർജ് ആയെങ്കിലും ബില്ലൊക്കെ കിട്ടിയപ്പോൾ ലേറ്റായെന്ന് അവന്തിക പറയുന്നു. ജാമ്യത്തിന്റെ കാര്യം എന്തായെന്ന് സേതു ചോദിക്കുമ്പോൾ അത് ശരിയാവോ അച്ഛാ എന്ന് അർച്ചന. സന്ദീപെ, നമുക്ക് നന്ദേട്ടനെ അകത്തേക്ക് കൊണ്ടുപോകാം. സച്ചി, നമ്മളെന്നാൽ നന്ദേട്ടനെ അകത്ത് കൊണ്ടുപോയി കിടത്തട്ടെ എന്ന് അവന്തിക. അങ്ങനെ സന്ദീപും അവന്തികയും കൂടി നന്ദനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് സേതു ചോദിക്കുന്നുണ്ട്. സേതുവിനോട് അർച്ചന ചോദിക്കുമ്പോൾ സേതു പറയുന്നു, എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, നിങ്ങൾ പോകാൻ ഇറങ്ങിയെടുത്ത് ഇനിയും ലേറ്റാകണ്ട, എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചിയും അർച്ചനയും പോകാൻ ഇറങ്ങുന്നു. സേതു അകത്തേക്ക് പോകുന്നുണ്ട്. സച്ചിയേട്ടാ, ഏട്ടത്തിയുടെ മുഖം ശ്രദ്ധിച്ചായിരുന്നോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഇല്ല, എന്താ എന്ന് സച്ചി. എന്നോടെന്തോ വിരോധമുള്ളതുപോലെ തോന്നുവാണ് എന്ന് അർച്ചന പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ ശത്രുവാണല്ലോ എന്ന് സച്ചി. അല്ല, ഞാനെന്തോ തെറ്റ് ചെയ്തിട്ടാണ് നന്ദേട്ടന് കുഴപ്പം വന്നത്. നന്ദേട്ടനെ പിടിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്, ഞാനെന്തോ തെറ്റ് ചെയ്തതുപോലെ. അവന്തികേടത്തിയുടെ ഓരോ കാര്യത്തിലും ഓരോ കാരണമുണ്ടല്ലോ, താൻ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഏതായാലും നന്ദേട്ടൻ തിരിച്ചെത്തിയല്ലോ, ഇനി എപ്പോ വേണമെങ്കിലും നമുക്ക് കാണാമല്ലോ, വാ നമുക്ക് പോകാം സാർ, നമ്മളെ നോക്കിയിരിക്കായിരിക്കും എന്നൊക്കെ സച്ചിയും സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും അർച്ചനയും കാറിലേക്ക് കയറി പോകുന്നു. തുടർന്ന് നന്ദനെ മുറിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സന്ദീപും അവന്തികയും കൂടി പിടിച്ച് നന്ദനെ ബെഡിലേക്ക് കിടത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കിടത്തുകയും ചെയ്യുന്നു. അവന്തിക നന്ദനെ പുതപ്പിച്ചു കൊടുക്കുന്നു. ഇനി സന്ദീപ് പോയിക്കോളൂ, ഇനി ഞാൻ നോക്കിക്കോളാം, ഇത്രയും നാള് ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് കഷ്ടപ്പെട്ടതല്ലേ, പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വിശ്രമിക്കാൻ നോക്ക് എന്നൊക്കെ അവന്തിക സന്ദീപിനോട് പറഞ്ഞു. നന്ദനോട് സന്ദീപ് പറയുന്നുണ്ട്, നന്ദേട്ടാ ഒന്നും വിഷമിക്കേണ്ട, നമ്മളെല്ലാം കൂടെയുണ്ട് എന്നൊക്കെ. എന്തായാലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ സന്ദീപ് നന്ദനോട് പറയുന്നു. ഞാൻ പറയുന്നത് നന്ദേട്ടൻ കേൾക്കുന്നുണ്ടോ എന്നും ചോദിക്കുന്നു. അവന്തികടുത്തെ നന്ദേട്ടന്റെ കാര്യത്തിൽ ഇപ്പോൾ അവന്തികടുത്തേക്ക് നല്ല കരുതലുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. എന്നാൽ ഇതുവരെ നന്ദേട്ടൻ ഇങ്ങനൊരു അവസ്ഥയിൽ കിടന്നിട്ടില്ല. രാവും പകലും വേണമെങ്കിൽ ഞാൻ നന്ദേട്ടന്റെ കൂടെ ഇരുന്നോളാം. നന്ദേട്ടന്റെ കാര്യത്തിൽ ഒരു കുറവും വരാതെ ഞാൻ നോക്കാം. ഇത് കേട്ട് അവന്തിക പറയുന്നു, സന്ദീപിന്റെ ഉള്ളിലെ വിഷമം എനിക്കറിയാം, ഒന്നും പേടിക്കണ്ട. നന്ദേട്ടന്റെ കാര്യത്തിൽ ഒന്നിലും ഒരു പേടിയും വേണ്ട, ഞാൻ നോക്കിക്കൊള്ളാം, ഒരു കുറവും വരുത്തില്ല. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ.
ഇപ്പോൾ നീ കുളിച്ച് ഫ്രഷായി എന്തെങ്കിലും കഴിക്കാൻ നോക്ക്, നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ഇത്രയും ദിവസങ്ങളാ ഏട്ടന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. ഇങ്ങനെ ഒരു അനുജനെ കിട്ടിയത് ഏട്ടന്റെ ഭാഗ്യമാണ്. ഇനിയെല്ലാം ഞാൻ നോക്കിക്കോളാം, സന്ദീപ് ചെല്ലേ എന്ന് അവന്തിക പറയുന്നു. അങ്ങനെ ഇപ്പോൾ സന്ദീപ് അവിടെ നിന്ന് പോകുന്നുണ്ട്. സന്ദീപ് പോയതിനു ശേഷം അവന്തിക വാതിലടച്ച് കുറ്റിയിട്ടു. ഇപ്പോൾ അവന്തികയ്ക്ക് മറ്റൊരു ഭാവമാണ്. അവന്തിക നന്ദനരികിലേക്ക് വരുന്നു. അനിയൻ ഇയാളോടുള്ള സ്നേഹം കണ്ടില്ലേ? ഇതുവരെ താനിങ്ങനെ കിടന്നിട്ടില്ല പോലും. തന്നെ എങ്ങനെ കിടത്തിയത് ഞാനാണെന്ന് അവൻ അറിയില്ലല്ലോ. ഇന്നു മുതൽ ഈ മുറി തന്റെ തടവറയാണ്. താൻ ഇതുവെല്ലാം കേൾക്കുന്നുണ്ടോ? അറിയുന്നുണ്ടോ? തന്നെ ഞാനിപ്പോൾ ദയാവധം വിധിച്ചിരിക്കുകയാണ്. ഞാനാണ് ഇതിന്റെ അധികാരി. നരകയാതന എന്താണെന്ന് ഇന്നു മുതൽ താൻ അനുഭവിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നന്ദന്റെ കഴുത്തിൽ പിടിക്കുകയാണ് അവന്തിക. കഴുത്തിൽ പിടിച്ചമർത്തും. ഇതേ സമയം പുറത്താരോ വരുന്നുണ്ട്. ദേ ക്ഷേമം അന്വേഷിക്കാൻ ആളുകൾ വരുന്നുണ്ട്. അവരുടെ മുന്നിൽ ഞാൻ ഒന്നാന്തരം നല്ല അഭിനയം കാഴ്ചവെക്കും. ഭർത്താവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഭാര്യ അവർക്കില്ല എന്ന് അവർക്ക് തോന്നണം. ഇല്ലെങ്കിൽ ഞാൻ തോന്നിപ്പിക്കും എന്നും അവന്തിക പറഞ്ഞിട്ട് നന്ദന്റെ കഴുത്തിലെ പിടിവിട്ട് വാതിൽ തുറക്കുന്നു. വന്നിരിക്കുന്നത് സേതു മാധവൻ. ഞാൻ നന്ദേട്ടന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ തുടങ്ങുമായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, എന്നാൽ അത് നടക്കട്ടെ, അച്ഛൻ പിന്നെ വരാം എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് സാരമില്ല, അച്ഛൻ വന്നോളൂ. സേതു വിഷമത്തോടെ അവന്തികയെ നോക്കുന്നു. നന്ദേട്ടനെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, പക്ഷേ സംസാരിക്കാനോ പ്രതികരിക്കാനോ കഴിയുന്നില്ല. നന്ദേട്ടന്റെ ഈ അവസ്ഥ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ എന്ന് വിഷമം നടിച്ച് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, എല്ലാം സഹിക്കാൻ മോൾക്ക് ദൈവം ശക്തി തരട്ടെ, അല്ലാതെ അച്ഛൻ എന്ത് പറയാനാ. ഇവളെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത് മോന്റെ ഭാഗ്യമാണെന്ന് സേതു നന്ദനോട് പറഞ്ഞു. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മോള് മറന്നു എന്ന് അച്ഛൻ അറിയാം, എങ്കിലും അച്ഛന്റെ ഒരു സമാധാനത്തിന് വേണ്ടി പറയാണ്, നന്ദന്റെ കാര്യത്തിൽ ഒരു കുറവും വരരുത്. ഈ അവസ്ഥയിൽ മോള് ചെയ്യുന്നത് ഒരു ത്യാഗമാണെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി മോള് പറയുന്നത് എന്തും അച്ഛൻ ചെയ്യും. അവന്തിക പറയുന്നു, എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞതല്ലേ, അതെന്റെ കടമയാണ്. മോളെ സഹാ മോളെ സഹായിക്കാൻ നമുക്ക് വേണമെങ്കിൽ ഒരു ഹോം നേഴ്സിനെ നിർത്താം എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്തിനാ ഹോം നേഴ്സിനെ നിർത്തുന്നത്? നന്ദേട്ടന്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കിക്കോളാം. ഇത് കേട്ട് സേതു പറയുന്നു, അല്ലെങ്കിൽ ആതിരയും അനഘയും സ്നേഹയും ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്റെ സഹായത്തിനും അവർ വരുമല്ലോ. ഇത് കേട്ട് അവന്തിക പറയുന്നു, അവരുടെയൊന്നും ഒരു സഹായവും ആവശ്യമില്ല. അതുകൊണ്ട് അത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് അവരുടേതായ ജോലികളൊക്കെ ഉണ്ടല്ലോ, അവര് ആ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. നന്ദേട്ടന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഞാൻ നന്ദേട്ടന്റെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് സേതു പറയുന്നു, ഏയ് ഒരിക്കലുമില്ല. അതാണ് അച്ഛന്റെ ഏറ്റവും വലിയ സമാധാനം. അച്ഛൻ പോയി വിശ്രമിക്കുക, ഇവിടെ നിന്നാൽ അച്ഛൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആ നന്ദേട്ടന്റെ അസുഖം ഭേദമാകുന്നത് വരെ ഈ മുറിയും ഈ വീടും വിട്ട് ഞാൻ ഒരിടത്തേക്കും പോവില്ല. എന്റെ ജീവിതം ഇനി നന്ദേട്ടനെ ചുറ്റുമാണ്. എന്റെ കൈ പിടിച്ച് ഞാൻ നന്ദേട്ടനെ നടത്തും. എനിക്ക് നന്ദേട്ടനെ ഈ ഒരു കിടപ്പിൽ നിന്ന് എഴുന്നേക്കാൻ കാത്തിരിക്കുകയാണ് ഞാൻ. ഓരോ നിമിഷവും എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ നന്ദേട്ടനെ എത്രയും വേഗം നടത്തി തരണേ എന്ന്. എനിക്ക് കരച്ചിൽ നടിച്ച് വല്ലാത്ത ഒരു സ്നേഹമുള്ളതുപോലെ അവന്തിക സേതുവിന് മുന്നിൽ അഭിനയിക്കുന്നു. മോളുടെ ഈ എല്ലാ ത്യാഗങ്ങളും ദൈവം കാണുന്നുണ്ട്. ദൈവം ഇതിനുള്ള പ്രതിഫലം മോൾക്ക് തരും. അത്രയും നന്മയുള്ള മനസ്സാണ് മോളുടേത് എന്നൊക്കെ സേതു. എനിക്കൊന്നും വേണ്ട, എന്റെ നന്ദേട്ടനെ കിടക്കയിൽ നിന്ന് ഒന്ന് എഴുന്നേറ്റ് നടക്കുന്നത് കണ്ടാ മതി.
സേതു മുറിയിൽ നിന്ന് പോകുന്നു. നന്ദന് പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിലും നന്ദൻ സംഭവിച്ചതെല്ലാം അറിയുന്നുണ്ട്. വാതിൽ കുറ്റിയിട്ട് വീണ്ടും അവന്തിക നന്ദൻ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, തന്റെ അച്ഛൻ എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നത് താൻ കേട്ടോ? നന്മയുള്ള മനസ്സാണ് എന്റേതെന്ന്. ഈ നന്മ ഇനി താൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. തന്റെ മഹാഭാഗ്യമാണ് എന്നെ പോലുള്ള ഒരു ഭാര്യ എന്നാണ് അച്ഛൻ തന്റെ അച്ഛൻ വിചാരിച്ചത്. പാവം തന്ത ഇത്രയ്ക്ക് മണ്ടനായാൽ എന്ത് ചെയ്യും? ഇനി അങ്ങോട്ട് തനിക്ക് മഹാഭാഗ്യമാണ് വരാൻ പോകുന്നത്. മഹാഭാഗ്യം അനുഭവിക്കാൻ വേറൊരുത്തെ കെട്ടിക്കൊണ്ടുവന്ന് കൂടെ പൊറപ്പിക്കാൻ പോയതല്ലേ എന്ന് പറഞ്ഞ അവന്തിക മേശ തുറന്ന് ആ താലി എടുത്ത് കാണിക്കുന്നു. ഇത് ഞാൻ എന്റെ കയ്യിൽ സൂക്ഷിക്കും. എന്നിട്ട് താൻ എഴുന്നേൽക്കുന്ന ആദ്യത്തെ ദിവസം തന്റെ മുന്നിലിട്ട് ഞാനിത് കത്തിക്കും. കൂടെ തന്റെ മറ്റവളെയും. അയാളുടെ ഒരു താലി. അതെ, തന്നെ എനിക്ക് ഭർത്താവായി വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ എന്റെ ലക്ഷ്യങ്ങൾ നേടാൻ എനിക്ക് തന്നെ ആവശ്യമുണ്ട്. അതുവരെ ഞാൻ തരുന്നതും തിന്നുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞോണം. ഇനി അതാണ് തന്റെ വിധി. എന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചാലേ തന്നെ ഞാൻ അങ്ങ് തീർക്കും. ഒരാൾ പോലും സംശയിക്കില്ല. എല്ലാവരുടെയും മുന്നിൽ ഞാനിപ്പോൾ നന്മയുടെ നിറകുടമായ തന്റെ ഭാര്യയാണ്. പക്ഷേ ഈ മുറിക്കുള്ളിൽ തന്റെ വിധി നടപ്പിലാക്കാൻ പോകുന്ന തന്റെ ആരാച്ചരായിരിക്കും ഞാൻ. തന്നെയോ താൻ എന്നെയോ പരസ്പരം സ്നേഹിക്കില്ല എന്ന് രണ്ടുപേർക്കും അറിയാം. തനിക്ക് തന്റെ വഴി, എനിക്ക് എന്റെ വഴി. എന്നാൽ ഈ താലിയുടെ അവകാശവും തന്റെ ഭാര്യ എന്ന നിയമപരമായ അവകാശവും ഞാൻ മറ്റൊരുത്തിക്കും കൊടുക്കില്ല. മരണം വരെ ഞാൻ മാത്രമായിരിക്കും തന്റെ ഭാര്യ. അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് എന്റെ മരണം എന്നല്ല, തന്റെ മരണം എന്നാണ്. ഇത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും വക്കീലിനരികിൽ എത്തിയിരിക്കുന്നുണ്ട്. വക്കീൽ അവരോട് പറയുന്നു, നമുക്കൊരു ഗെയിം കളിച്ചു നോക്കാം, ചിലപ്പോൾ സംഗതി സക്സസ് ആവും. കോടതിയിൽ ഹാജരാക്കാനാണോ സാർ എന്ന് സച്ചി. അല്ല, ഞാൻ സി ഐയുമായി സംസാരിച്ചു, ഞങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ജഡ്ജി നാളെ രാവിലെ തിരിച്ചെത്തും. വന്നാലുടനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി ജാമ്യത്തിലെടുക്കാനാണ് എടുക്കാനാണ് പ്ലാൻ. പക്ഷെ അവിടെ ഒരു പ്രോബ്ലം ഉണ്ട്, അത് സംസാരിക്കാനാണ് നിങ്ങളെ ഉടനെ വരാൻ പറഞ്ഞത്. പോലീസ് സ്റ്റേഷനുള്ളിൽ ചെങ്കൽ മധുവിന് വേണ്ടപ്പെട്ട ആളുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. സിയുടെ ഈ പ്ലാൻ എങ്ങനെയോ ലീക്കായി. ജാമ്യം കിട്ടിയ അനൂപ് പുറത്തിറങ്ങിയാൽ അവിടുന്ന് പുറത്തിറങ്ങിയാൽ അവിടെ വെച്ച് തന്നെ അറ്റാക്ക് ചെയ്യാനാണ് അവരുടെ പ്ലാൻ. ഇരിക്കട്ടെ അവർ ടെൻഷനായി. പോലീസുകാരെ ഉള്ളപ്പോൾ തന്നെ ഒരു ജഡ്ജിയുടെ വീട്ടിന് മുന്നിൽ വെച്ച് അനൂപിനെ അറ്റാക്ക് ചെയ്യാൻ ആണ് അവരുടെ പദ്ധതി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ജഡ്ജിയുടെ മുന്നിൽ വെച്ച് അവരിതിന് തയ്യാറാകുമോ എന്ന് സച്ചി ചോദിക്കും. ആ ക്രിമിനൽസ് എന്തും ചെയ്യും സച്ചിയേട്ടാ, നമ്മളിനി എന്ത് ചെയ്യുമെന്ന് അർച്ചന. ആ സി ഐക്ക് ചെങ്കൽ മധുവിനോട് എന്തോ വിരോധമുള്ളത് കൊണ്ടാണ് അയാൾ നമ്മുടെ ഒപ്പം നിൽക്കുന്നത്. പക്ഷേ അയാളിന് ചുറ്റിനുമുള്ള ആൾക്കാരെല്ലാം ചെങ്കൽ മധുവിന്റെ പണം കിട്ടുന്നവരാണ്. സിയുടെ പദ്ധതി പൊളിച്ചതും അപ്പോൾ അവരായിരിക്കും അല്ലേ സാർ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, പിന്നെ അല്ലാണ്ട് സി ഇല്ലാത്ത രാത്രി പോലീസ് സ്റ്റേഷനിൽ കടന്നു വന്ന അനൂപിനെ ഉപദ്രവിക്കാനുള്ള ധൈര്യം അവർ കാണിച്ചതാണ്. ഇവിടെയും ആരെങ്കിലും കടന്നു വന്ന് അവരെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കും. എന്തായാലും ജഡ്ജിയുടെ വീടിന് മുന്നിൽ വെച്ച് അവരതിന് ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ചെങ്കൽ മധുവിന്റെ ആളുകൾ മറികടന്ന് അവരുടെ പദ്ധതി പൊളിച്ച് അനൂപിനെ അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ മാത്രമേ നാളെ അനൂപിനെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കേണ്ട കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്തു വേണം നിങ്ങൾ പറയൂ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഈ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാണ് സാർ. എന്തൊക്കെ സംഭവിച്ചാലും ചെങ്കൽ മധുവിന്റെ ആൾക്കാർക്ക് അനൂപേട്ടനെ ഞങ്ങൾ വിട്ടുകൊടുക്കും.
അനൂപേട്ടനെ ഞങ്ങൾ രക്ഷിക്കും. താൻ സാർ ധൈര്യമായിട്ട് ജാമ്യത്തിലിറക്കാനുള്ള ഏർപ്പാട് ചെയ്തോളൂ. ജാമ്യം കിട്ടിയാൽ ഉടൻ തന്നെ അനൂപേട്ടനെ അവിടുന്ന് മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു. നിങ്ങളുടെ ഉറപ്പിലാണ് ഞങ്ങൾ കാര്യം മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത്. എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ പിന്നെ എന്നെ കുറ്റം പറയരുതെന്നും അദ്ദേഹം. ഇല്ല സാർ, ഞങ്ങൾക്ക് മുന്നിൽ ഒറ്റ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അനൂപേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. അതുകൊണ്ട് സാർ ജാമ്യം എടുക്കാൻ റെഡി ആയിക്കോളൂ. അനൂപേട്ടനെ രക്ഷിക്കാനുള്ള പ്ലാൻ ഞങ്ങൾ തയ്യാറാക്കിക്കോളാമെന്ന് അർച്ചന പറയുന്നു. തുടർന്ന് സച്ചിയും അർച്ചനയും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയം അർച്ചന സച്ചിയോട് എന്താണ് സച്ചിയേട്ടന്റെ പ്ലാൻ എന്ന് ചോദിക്കുന്നു. വക്കീലിനോട് എല്ലാം ഏറ്റു എന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്തെങ്കിലും പ്ലാൻ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കും. നമുക്കെന്തെങ്കിലും പ്ലാൻ ആലോചിക്കാം, പക്ഷേ വക്കീലിനോട് ആ സമയത്ത് അത് ഉറപ്പിച്ച് പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് പോകില്ലേ എന്ന് സച്ചി. നമ്മൾ ആലോചിക്കുന്നതിനേക്കാൾ വലിയ പ്ലാൻ ആയിരിക്കും ആ ചെങ്കൽ മധു ഇപ്പോൾ ആലോചിക്കുന്നതെന്ന് അർച്ചന. ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ ഉടൻ തന്നെ അനൂപേട്ടനെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകാനാണ് അവരുടെ മാർഗം. അതിനെ മറികടന്ന് അനൂപേട്ടനെ രക്ഷിക്കാനുള്ള ഒരു മാർഗം നമ്മൾ തയ്യാറാക്കിയേ പറ്റൂ. തന്റെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ, ആ ഐഡിയ ഉണ്ടോ? ഇതുപോലുള്ള അവസരത്തിൽ തനിക്ക് എന്തെങ്കിലും ഐഡിയ കാണുമല്ലോ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഏത് പ്രശ്നത്തിനും സൊല്യൂഷൻ ഉണ്ടാക്കുന്ന ആളല്ലേ താൻ, എന്തെങ്കിലും വഴി പറയടോ എന്ന് സച്ചി. അർച്ചന പറയുന്ന ഒരു പ്ലാൻ ഉണ്ട്, സി ഐ നമ്മളോടൊപ്പം നിന്നാൽ മാത്രമേ ഇത് സംഭവിക്കൂ. അയാൾ നമ്മുടെ ഒപ്പം നിൽക്കുമെന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. എന്താണ് തന്റെ മനസ്സിലുള്ള പ്ലാൻ എന്ന് സച്ചി. അർച്ചന അത് സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പ്ലാൻ വർക്കാവുമല്ലോ അല്ലേ എന്ന് സച്ചി. പ്ലാൻ വർക്കാവും, പക്ഷേ ഇത് വിജയിപ്പിച്ച് അനൂപേട്ടനെ രക്ഷപ്പെടുത്തണമെങ്കിൽ എല്ലാം അറിയാവുന്ന ഒരാളും കൂടി കൂടെ വേണം. നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരാൾ ധനുഷും സന്ദീപുമാണ്. പക്ഷേ രണ്ടുപേരെയും ഇപ്പോൾ സഹായത്തിന് വിളിക്കാൻ കഴിയില്ല. കാരണം സന്ദീപ് ഓഫീസിലെ കാര്യവും നന്ദേട്ടൻ്റെ കാര്യവുമായിട്ട് ഓടി നടക്കുകയാണ്. പിന്നെ പിന്നെ നമുക്ക് ആശ്രയിക്കുന്ന ഒരാൾ ധനുഷാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ സഹായിക്കാൻ സ്നേഹ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സച്ചി പറയുന്നു, ധനുഷ് നല്ല മനസ്സുറപ്പുള്ളവനാണ്. അവൻ വിചാരിച്ചാൽ ഇതിൽ നമ്മളെ സഹായിക്കാൻ കഴിയും. ധനുഷ് സഹായിക്കും, അത് നമ്മൾ എനിക്ക് ഉറപ്പാണെന്നും സ്നേഹ ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടത് അവളെ അത്രയ്ക്ക് തളർത്തിയിട്ടുണ്ടെന്നും അർച്ചന പറയുന്നു. നമ്മൾ കാരണം അവൾക്ക് എന്തെങ്കിലും